സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും വാദപ്രതിവാദങ്ങൾ മാത്രം നടത്തുമ്പോൾ നഷ്ടപ്പെടുന്നത് സാധാരണക്കാരന് മാത്രം. മുതലപ്പൊഴിയിൽ ഏറ്റവും ഒടുവിൽ പൊലിഞ്ഞത് അഞ്ചുതെങ്ങ് സ്വദേശി വിക്ടർ.
കണ്ണീർ കടലായി നാടും നാട്ടുകാരും.
കണ്ണീർ പുഴയിൽ തിര കൊണ്ടുപോയത് പൊന്നുമക്കളുടെ വിക്ടർ അപ്പനെ. വൈകിട്ട് ഒത്തൊരുമിച്ച് അത്താഴം കഴിച്ച് ചെറുപുഞ്ചിരിയോടെ യാത്ര പറഞ്ഞ് ആഴക്കടലിലേക്ക് മത്സ്യബന്ധനത്തിന് പോയ വിക്ടർ മടങ്ങിയെത്തിയില്ല. എത്തിയത് ചേതനയറ്റ ശരീരം മാത്രം. കടലാഴവും കടലോളവും തുറക്കാർക്ക് പ്രതീക്ഷയാണ്. കടലമ്മ ചതിക്കില്ല എന്ന പൂർണ്ണ വിശ്വാസത്തിൽ തുഴയെറിയുന്ന കടലിന്റെ മകനായ വിക്ടറിനെ പൊഴി ചതിച്ചു. പ്രതീക്ഷയിലേക്കടുക്കാൻ മിനിറ്റുകൾ മാത്രം ബാക്കി നിൽക്കെ ചതിയൻ പൊഴി വിക്ടറിന്റെ പ്രാണൻ കവർന്നു. തലകീഴായി ബോട്ട് മറിഞ്ഞപ്പോൾ ഒപ്പമുള്ളവർ നീന്താൻ തുടങ്ങി. കൂടെ കൂട്ടാൻ ഒരുപാട് ശ്രമിച്ചിട്ടുണ്ടാവാം. മക്കളുടെ മുഖം മനസ്സിൽ കണ്ടിട്ടുണ്ടാവാം. സകല ശക്തിയെടുത്തും നീന്താൻ ശ്രമിച്ച വിക്ടറിനെ പ്രകൃതി മരണപ്പൂട്ടിട്ടു. ആ പുഞ്ചിരി മായുന്നു, പൊഴിയിൽ അലിയുന്നു. കൂടെ കൂട്ടിയ നാട്ടുകാരോടും കുസൃതി പങ്കിട്ട സുഹൃത്തുക്കളോടും സ്നേഹിച്ച പൊന്നുമക്കളോടും വിട ചൊല്ലി കടലമ്മ സാക്ഷിയായി വിക്ടർ മാമ്പള്ളി ഹോളി സ്പിരിറ്റ് ചർച്ചിലെ സെമിത്തേരിയിൽ മൺമറഞ്ഞു. തളരാതെ കൂടെ നിന്ന വീഡിയോ ജേർണലിസ്റ്റ് വിനയചന്ദ്രനും സാരഥി മുഹമ്മദ് അലിക്കുമൊപ്പം reporter Vishnu Karuvarakundu, in reporter, Thiruvananthapuram.